യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എന്നത് സ്നേഹവും ക്ഷമയുമാണ്. പക്ഷേ സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും നിറയ്ക്കാൻ ചില അവശ പ്രചാരകർ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അവർ സ്നേഹത്തിൻ്റെ സുവിശേഷത്തിന് പകരം വെറുപ്പിൻ്റെയും അധിക്ഷേപത്തിൻ്റെയും വിശേഷങ്ങളാണ് സമൂഹത്തിൽ വിളമ്പുന്നത്. ഇത്തരത്തിൽ ഒരാളാണ് കാട്ടിലെ മൃഗങ്ങളുടെ ഉച്ഛിഷ്ട ശവശരീരം ഭക്ഷിക്കുന്ന കഴുതപ്പുലി ചിരിക്കുന്നത് പോലുള്ള വെറുപ്പുളവാക്കുന്ന ചിരിയോടെ ഇതര സമൂഹങ്ങളെ അധിക്ഷേപിക്കുന്ന തീവ്ര സുവിശേഷകൻ അനിൽ കൊടിത്തോട്ടം. ബ്രിട്ടീഷുകാരെ എതിർത്തതിനാലാണ് ഇയാൾക്ക് നായന്മാരോട് വിരോധം. ബ്രിട്ടീഷ് മിഷണറിമാരാണ് അടിമകളായ ഇവരുടെ പൂർവികരെ രക്ഷിച്ചത് എന്നത് സത്യമായിരിക്കും. പക്ഷേ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇസ്ലാം മതവും കത്തോലിക്ക ഓർത്തഡോക്സ് മതങ്ങളും ഉണ്ടായിരുന്നല്ലോ. ഇവർക്ക് ഈ മതങ്ങളിൽ ചേർന്ന് അടിമകളായ തങ്ങളുടെ പൂർവികർക്ക് രക്ഷ നേടിക്കൊടുക്കാമായിരുന്നല്ലോ. തീവ്ര സുവിശേഷകൻ അനിൽ കൊടിത്തോട്ടത്തിന് പ്രകോപനമുണ്ടാകാൻ കാരണം ഏതോ ഒരു ബി ജെ പി നേതാവ് അയാളോട് സംസ്കാരം പഠിക്കുവാൻ പറഞ്ഞുവത്രേ. എല്ലാ ബി ജെ പിക്കാരന്മാരും നായന്മാരല്ലെന്നും അല്ലെങ്കിൽ എല്ലാ നായന്മാരും ബി ജെ പിക്കാർ അല്ലെന്നും മനസ്സിലാക്കാത്തതിൻ്റെ പേരിൽ വിടുവായൻ കൊടിത്തോട്ടം നായന്മാരെയും സമുദാചാര്യൻ മന്നത്ത് പത്മനാഭനെയും അധിക്ഷേപിക്കുന്നു. മന്നത്ത് പത്മനാഭൻ്റെ ജീവചരിത്രം പ്രമേയമാക്കി ഒരു സിനിമ എടുക്കുവാൻ ധൈര്യമുണ്ടോ എന്ന് അല്പജ്ഞാനിയായ കൊടിത്തോട്ടം വെല്ലുവിളിക്കുന്നു. നായന്മാരുടെ പിതൃത്വത്തെ അധിക്ഷേപിക്കുന്നു. മിസ്റ്റർ അനിൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സംബന്ധം എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം നല്ല കുടുംബ ബന്ധം എന്നാണ്. നായന്മാർ തമ്മിലുള്ള വിവാഹത്തിൻ്റെ പേരും ഇത് തന്നെയാണ്. നായർ, സാമന്തൻ നായർ, ഹിരണ്യഗർഭയജ്ഞത്തിലൂടെ പൂണൂൽധാരിയായ നായർ വർമ്മ, അമ്പലവാസികൾ എന്നിവരും സംബന്ധം എന്ന വിവാഹരീതി, അതായത് മലബാർ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹരീതി പിന്തുടർന്നു വന്നവരായിരുന്നു. നായന്മാരുടെ പൂർവികരുടെ ജീവിതം മിസ്റ്റർ അനിൽ കൊടിത്തോട്ടം പഴയ നൂറ്റാണ്ടുകളിൽ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതൊന്നുമല്ലല്ലോ. ശങ്കരൻ നമ്പൂതിരി എന്ന ജാതിഭ്രാന്തൻ്റെ ഒരു പുസ്തകത്തെയും ചില സഞ്ചാരികൾ എഴുതിയെന്ന് പറയപ്പെടുന്ന പുസ്തകത്തെയും അവലംബിച്ചാണല്ലോ നിങ്ങൾ ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെ എല്ലാ സമുദായങ്ങളെപ്പറ്റിയും പുസ്തകങ്ങളുണ്ട്. സ്വദേശികളും വിദേശികളും എഴുതിയ പുസ്തകങ്ങൾ. അവ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഒരു കൈയില്ലാത്ത അനിൽ കൊടിത്തോട്ടം ഒരു കൈവിരൽ നഖമില്ലാത്ത ഇതര മനുഷ്യനെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇത്തരത്തിലുള്ള ചില പുസ്തകങ്ങളാണ് റവറൻ സാമുവൽ മിറ്റിയർ എഴുതിയ ഞാൻ കണ്ട കേരളം, ജാതി വ്യവസ്ഥയുടെ രാഷ്ട്രീയ ഭൂമിക രാജഗോപാൽ വാകത്താനം എന്ന ദളിത് ചിന്തകൻ എഴുതിയത്, അനന്തകൃഷ്ണൻ എഴുതിയ Tribes and Caste of Cochin, Velayudhan പണിക്കശ്ശേരിയുടെ സഞ്ചാരികൾ കണ്ട കേരളം, കെ എൻ ഗണേശൻ്റെ കേരളത്തിൻ്റെ ഇന്നലകൾ, കൂടാതെ ഗവൺമെൻറ് രേഖകൾ, ഡച്ച് ഗവൺമെൻറ് രേഖകൾ, ബ്രിട്ടീഷ് ഗവൺമെൻറ് രേഖകൾ, മിഷണറി രേഖകൾ എന്നിവ. ഇനി നമുക്ക് അനിൽ കൊടിത്തോട്ടത്തിൻ്റെ പൂർവികരുടെ ദുരവസ്ഥയിലേക്ക് ഒന്ന് നോക്കാം. രേഖകൾ പ്രകാരം മിഷണറിമാരാൽ രക്ഷിക്കപ്പെടുന്നതുവരെ അടിമത്വം, ലൈംഗിക അരാജകത്വം, കുടിലുകൾക്കുള്ളിലെ ഇൻസെസ്റ്റ് റിലേഷൻസ്, അതായത് സ്വന്തം സഹോദരങ്ങളുമായുള്ള നിക്ഷിപ്ത ലൈംഗിക ബന്ധങ്ങൾ, മെരുങ്ങുകൂടൽ എന്നിവ പോലുള്ള വിവാഹ പൂർവ ബഹുപുരുഷ ലൈംഗിക ബന്ധങ്ങൾ, അടിമകളായതിനാൽ ചാരിത്ര്യം അഥവാ ലൈംഗിക ശുദ്ധി പാടില്ല എന്ന നിയമം, ഇതൊക്കെയായിരുന്നു അനിൽ കൊടിത്തോട്ടത്തിൻ്റെ പൂർവികരുടെ പ്രശ്നങ്ങൾ. അപ്പോൾ അനിൽ കൊടിത്തോട്ടത്തിനോട് ഒരു ചോദ്യം: താങ്കളുടെ പൂർവികരുടെ പച്ചയായ ജീവിതത്തെക്കുറിച്ച് ഒരു സിനിമ എടുക്കുവാൻ ധൈര്യമുണ്ടോ? മെരുങ്ങുകൂടൽ എന്ന ഒരു പദപ്രയോഗം കേരളത്തിന് അധികം പരിചയമില്ലാത്ത ഒരു പദപ്രയോഗമായിരിക്കും. കേരളത്തിലെ ചില ജനങ്ങളുടെ ഇടയിൽ, അതായത് അനിൽ കൊടിത്തോട്ടത്തിൻ്റെ പൂർവികരുടെ ഇടയിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി നിലനിന്നിരുന്ന ഒരു വിവാഹ രീതിയായിരുന്നു മെരുങ്ങുകൂടൽ. ഇത് പ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെ സ്ത്രീകൾ വിവാഹത്തിനു മുമ്പ് ഒന്നിലധികം പുരുഷന്മാരുമായി ബന്ധം പുലർത്തുകയും അവസാനം അതിൽ ഒരാളെ വിവാഹം കഴിക്കുകയുമായിരുന്നു രീതി. ഇപ്രകാരം വിവാഹിതയായ സ്ത്രീയെ ഭർത്തൃവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാറില്ലായിരുന്നു. പക്ഷേ ഒരു സമാന ജാതിയിലെ പുരുഷനുമായി ബന്ധപ്പെട്ടാൽ ജാതിയിൽ നിന്ന് ഈ സ്ത്രീയെ പുറത്താക്കുകയോ കൊന്നുകളയുകയോ ചെയ്യുമായിരുന്നു. ഈ ചടങ്ങിൻ്റെ പേര് അല്ലെങ്കിൽ ഈ സമ്പ്രദായത്തിൻ്റെ പേരാണ് മെരുങ്ങുകൂടൽ. ആയതിനാൽ അനിൽ സി കൊടിത്തോട്ടത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹത്തിൻ്റെ സ്വന്തം പൂർവികരുടെ മോശമായ ചരിത്രത്തെക്കുറിച്ച് ആദ്യം ജനങ്ങളെ ബോധവാന്മാരാക്കി അതിനുശേഷം മറ്റുള്ളവരുടെ ചരിത്രത്തിലെ മോശം കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുവാൻ തുനിഞ്ഞിറങ്ങുക. കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.